ജനങ്ങൾക്ക് ഇരുട്ടടി നൽകി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച സർക്കാർ മണിയാർ ജലവൈദ്യുത പദ്ധതി കരാർ സ്വകാര്യ കമ്പനിക്ക് വീണ്ടും 25 വർഷത്തേക്ക് നീട്ടി നൽകിയതിന് പുറകിൽ വൻ അഴിമതിയുണ്ടെന്ന് KPCC working president TN. Prathapan പ്രസ്താവിച്ചു. വൈദ്യുതി ഓഫീസുകളിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിന്റെ ജില്ലാതല ഉദ്ഘാടനം നാട്ടികയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റോഡിന്റെ ഇരുവശത്തും വാഹനങ്ങളിലുമായി സഞ്ചരിച്ചിരുന്ന ആളുകൾ ഉൾപ്പെടെ ഈ മാർച്ചിൽ കൈവീശിക്കൊണ്ട് അഭിവാദ്യം ചെയ്ത കാര്യം ഇവിടെ പരാമർശിക്കപ്പെടുകയുണ്ടായി. വേറൊന്നുകൊണ്ടുമല്ല, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള മാർച്ചാണ്. ഈ നാട്ടിലെ നല്ലവരായ കമ്മ്യൂണിസ്റ്റുകാരും ഈ മാർച്ചിനെ അനുകൂലിക്കും. ഈ നാട്ടിലെ സാധാരണക്കാരായ മുഴുവൻ ആളുകളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് അഭിമാനത്തോടുകൂടി ഈ സന്ദർഭത്തിൽ പങ്കുവെക്കട്ടെ. എന്തിനാണ് ഈ മാർച്ച്? ഈ മാർച്ചിന് കാരണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. ആ 2016-ൽ അധികാരത്തിൽ വന്ന പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അഞ്ച് തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുകയുണ്ടായി. 2017-ലും 2019-ലും 2022-ലും 2023-ലും ഇപ്പോൾ 2024-ലും ഉൾപ്പെടെ അഞ്ച് തവണയാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത്. 7 വർഷത്തിനുള്ളിൽ, 8 വർഷത്തിനുള്ളിൽ അഞ്ച് തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച ചരിത്രം ഐക്യ കേരളത്തിൽ ഇതിനു മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ല.
കെഎസ്ഇബി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നാട്ടിക block Congress committee president PA. Shoukath Ali അധ്യക്ഷനായി. KPCC secretary John Daniel, youth Congress മുൻ സംസ്ഥാന സെക്രട്ടറി സുനിൽ ലാലൂർ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിമാരായ K Dileep Kumar, VR. Vijayan, Anil Pulikkal, Naushad Attuparambath, Shobha Subin, block vice president Siddhan master, Thalikkulam മണ്ഡലം പ്രസിഡന്റ് പി.എസ്. സുൽഫിക്കർ എന്നിവർ സംസാരിച്ചു.
ഏവരെയും സ്നേഹപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കെപിസിസിയുടെ ബഹുമാന്യനായ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീമാൻ ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്യുക. എല്ലാവരും നല്ലവരായ നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ സ്നേഹപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
കേരള
പിണറായി.